ദേ, ഈ വീഡിയോ കണ്ടാ നിങ്ങൾ ഞെട്ടും, ഉറപ്പാ. ഞെട്ടത്തില്ലേ?
ഞെട്ടും ഞെട്ടും.
അതാണ് ശബരിമലയുടെ മിനിയേച്ചർ. ആ ഒരു സംഭവം ഒരു അര കിലോമീറ്റർ ദൂരത്ത് ഒരു ഫുള്ള് സെറ്റായിട്ട് ഇട്ടേക്കുവാ. സിനിമ സെറ്റ് പോലും ഇത്രയില്ല. നിങ്ങൾ കണ്ടു നോക്കി, ഈ പിള്ളേരൊക്കെ അതിന്റെ പുറകിലുണ്ട്. ഒന്നൊന്നര മാസം ഈ ഒരു സ്ഥലത്തെ എല്ലാ ആൾക്കാരും ഒരുമിച്ച് കൂടി ഒരു മാസം അവരുടെ പണിയൊക്കെ കഴിഞ്ഞ് രാത്രിയിൽ ചെയ്ത പണിയാണ്. നിങ്ങൾ ഈ ഫുള്ള് വീഡിയോ ഒന്ന് കാണണം, സ്കിപ്പ് ചെയ്യാതെ കാണണം. നോക്കിക്കോ, അടിപൊളി ഐറ്റമാണ്.
നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നതാണ് എരുമേലി വാവര് പള്ളി. ഇത് വലിയൊരു രീതിയിലാണ്. ഇതിപ്പം ഇതിൻ്റെ വലിപ്പം കാണണമെങ്കിൽ ഈ മോൻ ഇവിടെ അടുത്ത് നിൽപ്പുണ്ട്. ഈ മോന് നിൽക്കുന്നതിനെക്കാട്ടിലും വലിപ്പമാണ്. ഏകദേശം ഒരു ഏട്ടടിയോളം നീള നീളമുണ്ട്. വലിയൊരു രീതിയിലാണിത്. ഫുള്ള് കാർഡ്ബോർഡും തെർമോക്കോളും ഒക്കെ വെച്ച് നിർമ്മിച്ചതാണ്. അതായത് ഇതിൻ്റെ ഉൾഭാഗം വരെ നല്ല വൃത്തിയായിട്ട് ശരിക്കും ഒരു പള്ളിയിൽ എങ്ങനെ കയറിയാൽ എങ്ങനെ ഇരിക്കും, വാവരുപള്ളിയിൽ പോയാൽ എങ്ങനെ ഇരിക്കും, അതുപോലാണ് ഈ പള്ളി സെറ്റ് ചെയ്തേക്കുന്നത്.
ഈ പള്ളിക്കകത്തൊക്കെ ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഈ നമ്മൾ ഈ കാണുന്ന ഈ പള്ളി ഉണ്ടല്ലോ, ഈ പള്ളി ഒരു ഒരു എന്തെങ്കിലും സംഭവം വെച്ച് ക്ലോസ് ചെയ്തുണ്ടാക്കിയതല്ല. ഇതിനകത്തൊക്കെ സ്പേസ് ഉണ്ട്. ശരിക്കും ഒരു പള്ളിക്കകത്ത് കയറുന്ന ഒരു എഫക്റ്റിലൊക്കെയാണ് അവർ ചെയ്തേക്കുന്നത്. ഈ ഒരു ഭയങ്കര സെറ്റപ്പായിട്ടാണ് ചെയ്തേക്കുന്നത്.
എം വി ഡിയോടൊക്കെ പ്രത്യേക സ്നേഹമാണ്. എം വി ഡിയും നമ്മുടെ K S R T C ഒക്കെ കുറേ ബസ്സുകളുണ്ട്. ഇത് ഒന്നും രണ്ടൊന്നുമല്ല, ഈ പോകുന്ന വഴി ഏകദേശം ഒരു അര കിലോമീറ്ററോളം ഫുള്ളായിട്ട് അവർ ഒരു മിനിയേച്ചർ ചെയ്തേക്കാം ശബരിമലയുടെ. കല്ലിടാൻകൊഴുന്ന അഴുതാ നദിയൊക്കെയാണ് ചെയ്തേക്കുന്നത്. ഇത് അഴുതാ നദി ഒരു സിമെന്റിനകത്ത്, അഴുതാ നദിയൊക്കെ ഒരു സിമെന്റിൽ ഒരു സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഒരു സെറ്റപ്പിലാണ് ഉണ്ടാക്കിയേക്കുന്നത്.
ഈ കാണുന്ന കരിമലയാ, കരിമല. ഈ കരിമലയിലേക്ക് കുത്തനെയുള്ള കയറ്റം, അതിനകത്ത് കണ്ടോ ഒരു ട്രാക്ടർ. ആ ട്രാക്ടറൊക്കെ അവർ ഭയങ്കര സെറ്റപ്പാണ്. ഇത് ചെയ്യാൻ ഇവർക്കൊരു കഴിവ് മാത്രം പോരാ, ഇത് ഭയങ്കര ഒബ്സർവേഷൻ വേണം. ഇത്രയും സംഭവം അവർക്ക് ഓർത്ത് വെച്ച് ഇത് ചെയ്തെടുക്കാൻ ഒരു വല്ലാത്ത കഴിവ് തന്നെ വേണം. ഹെലിക്യാം നമ്മൾ ശബരിമല റൂട്ടിൽ കൂടെ ഓടിച്ചാൽ എങ്ങനെ ഇരിക്കും, അതേ സെറ്റപ്പിലാണ് അവർ ചെയ്തേക്കുന്നത്. ഇപ്പൊ ഈ ഒരു ക്യാമറയ്ക്കകത്ത് നമ്മളിങ്ങനെ എടുക്കുന്നുണ്ടോ, കുറച്ചുകൂടെ ദൂരത്തിൽ നിർത്തി കഴിഞ്ഞാൽ കറക്റ്റ് ആ ഒരു സെറ്റപ്പ് കിട്ടും. ഈ ശബരിമല പോകുന്നവരൊക്കെ നിലയ്ക്കലമ്പലത്തിൽ പോയിട്ടുണ്ടെങ്കിൽ ഈ ആർച്ച് നിങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. കാരണം നിലയ്ക്കലമ്പലത്തിന്റെ ഫ്രണ്ടിൽ ഇരിക്കുന്ന ആർച്ച് അതൊക്കെ അതേ അപ്പടിയാണ് ചെയ്ത് വെച്ചേക്കുന്നത്. ആ ഒരു ആർച്ചും ശിവന്റെ തലയൊക്കെ പക്ക പെർഫെക്റ്റ് ആയിട്ട്. ഇതൊക്കെ ഭയങ്കര അധ്വാനത്തിന്റെ ഒരു ഫലമാണ് സംഭവം. പമ്പ പോലീസ് കൺട്രോൾ റൂം ഇതൊക്കെ അവർ സെറ്റപ്പ് ചെയ്തേക്കുന്നത്. ഇതെല്ലാം കാർഡ്ബോർഡിലാണ് ചെയ്തേക്കുന്നത്. നമ്മളത് കാണുമ്പോൾ വിചാരിക്കും ഇതൊരു ഓഫീസാണെന്ന്, പക്ഷെ അതൊരു ഓഫീസ് സെറ്റപ്പിലാണ് അവർ ചെയ്തേക്കുന്നത്. അതിനകത്ത് അതിന്റെ ടോണും ആ സംഭവമൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ ലാപ്ടോപ്പൊക്കെ ചെയ്തേക്കുന്നതെല്ലാം കാർഡ്ബോർഡ്.
സ്വാമി ശരണം. പമ്പ പോലീസ് സ്റ്റേഷൻ.
ഈ അനൗൺസ്മെന്റും ഒക്കെ വരുന്നുണ്ട്. അതൊക്കെ അതേപടി കാർഡ്ബോർഡിൽ അവർ സെറ്റ് ചെയ്തേക്കുന്നത്.
പമ്പയിലേക്ക് പോകാനുള്ള ഇറങ്ങുന്നത് സ്റ്റേഷനിൽ ചെയ്യപ്പെട്ടിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് പോകാവുന്ന അവിടെ നീക്കം ചെയ്യും.
ഫോണ്. പമ്പയത്തിൽ നിന്ന് കയറി നേരെ വന്ന് ഗണപതി ക്ഷേത്രം, ഗണപതി ക്ഷേത്രമാണ് ഈ കാണുന്നത്. അവിടെയൊക്കെ ഏതാണ്ട് പന്തളരാജന്റെ പ്രതിമയൊക്കെ ഉണ്ടാക്കിയത്. ഇതൊക്കെ പക്കയാണ്, അത് തന്നെ ഇങ്ങനെ തന്നെ ഇരിക്കുന്നത്. പിന്നെ പമ്പായെ പോയിട്ടുള്ളവർക്കൊക്കെ അറിയാം ഗണപതി ക്ഷേത്രം കണ്ടാൽ ഏകദേശം ഗണപതി ക്ഷേത്രത്തിന്റെ ഒരു മിനിയേച്ചറാണ് ആ സംഭവം ചെയ്തേക്കുന്നത്. ഗണപതി ക്ഷേത്രമൊക്കെ അത് തന്നെ.
ക്ഷേത്രമൊക്കെ കഴിഞ്ഞിട്ട് കറക്റ്റ് ഈ മല ചവിട്ടാൻ തുടങ്ങുന്നതിന് മുമ്പ് പോലീസിന്റെ ഒരു ഒരു സംഭവം, ഒരു സെക്യൂരിറ്റി സംഭവം അത് ആയിരിക്കുന്നത്. അതൊക്കെയാണ് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. മല, നീലിമല, നീലിമല ഇറങ്ങി അടുത്ത സ്ഥലത്തേക്ക് പോകുന്നു. ഈ കാണുന്ന ശബരിപീഠം, ശബരിപീഠമാണത്. ഇതിന്റെ ഇടയ്ക്കൊക്കെ ഓരോ പുലി ഇരിപ്പുണ്ട്. ശരംകുത്തിയാണ് ഈ കാണുന്നത്. കണ്ടോ, സംഭവമൊക്കെ കറക്റ്റ് അത് കണക്കൊക്കെ ചെയ്തേക്കുന്നത്. ശരംകുത്തി പോയിട്ടുള്ളവർക്ക് അറിയാം, അതൊരു നാഗദൈവങ്ങളുടെ അമ്പലമൊക്കെ ഉണ്ട്. അതൊക്കെ പക്ക അത് തന്നെ ചെയ്ത് വെച്ചേക്കുന്നത്. മോനെ, ഇതാണ് സാധനം, ഇതാണ് സംഭവം. കറക്റ്റ് നമ്മൾ സന്നിധാനത്ത് എന്ന അതേ ഫീല്. ഓ പക്ക സന്നിധാനത്ത് എന്നാ എങ്ങനെ ഇരിക്കും അതുപോലെ അല്ലേ? അമ്മ അമ്മയ്ക്ക് കണ്ടിട്ട് എങ്ങനെയാ തോന്നിയത്?
ആ, ഈ കണ്ടണൊക്കെ അവിടെ നമ്മൾ കാണുന്ന പോലുള്ള.
അതേപോലെ തന്നെ. ഇത് ഈ വട്ടം ആദ്യമായിട്ടാണ് വരുന്നത് കാണാൻ?
ഇവിടോ?
ആ, ആദ്യമായിട്ടായിരുന്നു.
ആ, ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത്.
ഇത് അറിഞ്ഞു വന്നതാണോ?
ആ ആ ഞങ്ങളുടെ വീട് കുന്നട.
ആണോ? വീട് എവിടാ? കുന്നട.
ആ ആ കാണാൻ വേണ്ടി വരുക.
കുന്നടയെന്ന് വരുവാ ഇത് കാണാൻ വേണ്ടി വരുന്നത് അല്ലേ?
മോനെ ഇതുവരെ കൊണ്ടുപോകാൻ പറ്റിയില്ല.
പറ്റിയില്ല. അപ്പൊ അയാളെ കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നെ.
അപ്പം അതുകൊണ്ട് അയാളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കൊണ്ടു കണ്ടോ.
കണ്ടോ അതൊക്കെ ഇഷ്ടപ്പെട്ടോ? ഇത് മണിമണ്ഡപമുണ്ട്, മാളികപ്പുറ ക്ഷേത്രമുണ്ട്, എല്ലാം അത് തന്നെ. സന്നിധാനത്തൊക്കെ ചെന്ന് കഴിഞ്ഞാൽ സന്നിധാനത്തെ അതേ ഫീലാണ് നമുക്കിവിടെ കിട്ടുന്നത്. കറക്റ്റ് അതേ മിനിയേച്ചർ, സന്നിധാനം എങ്ങനെയുണ്ടോ അതേ മിനിയേച്ചറായി സംഭവം ചെയ്തേക്കുന്നത്, അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. ഇതുണ്ട് ഭസ്മക്കുളം, അതൊക്കെ ഇങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്തേക്കുന്നത്. പക്ഷെ ശബരിമലയുടെ ആ സന്നിധാനത്ത് ചെയ്തേക്കുന്നതൊക്കെ ഉണ്ടല്ലോ ഭയങ്കര, അതിന്റെ ആ ഭിത്തിയിലുള്ള വർക്കൊക്കെ ഇത് നോക്കൂ, ഇതുണ്ടോ ആ വർക്കൊക്കെ പക്ക അത് തന്നെ ചെയ്തേക്കുന്നത്. ഭയങ്കര ഒബ്സർവേഷൻ ഉണ്ട് ചെയ്ത ആൾക്കാർക്ക്, കറക്റ്റ് ഒബ്സർവേഷനിലായി സംഭവം ചെയ്തേക്കുന്നത്. ഇത് കറക്റ്റ് ഒരു റോഡ് സൈഡിലാണ് ചെയ്ത് വെച്ചേക്കുന്നത്. അത് ഭയങ്കര പെർഫെക്റ്റ് ആയിട്ട് ഇത്രയും കാര്യങ്ങൾ എത്ര ആൾക്കാരാ വരുന്നത് അറിയാം ഇത് കാണാൻ. ഇത് കാണാൻ വരുന്ന ആൾക്കാർ ഇന്നലെയൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. ആഴിയൊക്കെ ഉണ്ട് കറക്റ്റ് ശബരിമല ആഴി, ശബരിമല സന്നിധാനമാണ് നമ്മൾ കാണുന്നത്. ഇത് ഈ ഒരു വർക്ക് ഫുള്ളായിട്ട് ചെയ്തേക്കുന്നത് ശ്രീ ശബരീശ്വര ഭക്തസമിതി, അയ്യപ്പൻകാവ്, പട്ടാഴി വടക്കേക്കര, മാലൂർ അവരാണ്. അവര് ഒരാളായിട്ടല്ല, ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അതിനകത്ത് കൊച്ചു കുട്ടികളുണ്ട്, വലിയ ആളുകളുണ്ട്. ഇവരൊക്കെ ഒരു മാസക്കാലം ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ബാക്കി വരുന്ന സമയം രാത്രികാലങ്ങളിലൊക്കെ ഇരുന്ന് കാർഡ്ബോർഡിലൊക്കെ വെട്ടി ഉണ്ടാക്കിയാണ് ചെയ്തേക്കുന്നത്. ഈ കൊടിമരമൊക്കെ കണ്ടു കഴിഞ്ഞാൽ പക്ക അത് തന്നെയാണ്, സെയിം കൊടിമരം. അതേ നമ്മൾ അകത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് ശബരിമലയ്ക്കകത്തോട്ട് നോക്കുന്ന പോലെ. നമ്മൾ ശബരിമല സന്നിധാനത്തിനകത്തേക്ക് കയറുമ്പോഴേ നമ്മൾ കാണാത്തക്ക രീതിയിലാണ് സെറ്റപ്പ് ചെയ്തേക്കുന്നത്. സന്നിധാനത്ത് എന്നിട്ട് നമ്മളിങ്ങനെ അകത്തോട്ട് നോക്കിയാലേ ഇതേണ്ട കണ്ടോ കറക്റ്റ് അതുപോലെ കാണാം. ഇതേണ്ട അയ്യപ്പന്റെ വിഗ്രഹം ഇരിക്കുന്നത്, അതൊക്കെ കറക്റ്റ് പക്ക അത് തന്നെ ചെയ്ത് വെച്ചേക്കുന്നത്.
ആ നമ്മുടെ ഇത് പതിനേഴാമത്തെ വർഷമാണ്. ആ, പിന്നെ ഏഴ് വർഷം കൊണ്ട് നേർക്കാഴ്ച ചെയ്യുന്നുണ്ട്. ആ ഇപ്പോൾ ഒരു മൂന്ന് മാസത്തിൽ പുറത്തുള്ളതുണ്ട്. കാരണം നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ കൂടെ ഉള്ളവർ പെയിൻറ്റിങ് അല്ലെങ്കിൽ മേശിപ്പണി അങ്ങനെയുള്ള പല ഇലക്ട്രീഷ്യൻ അങ്ങനെയുള്ള പല ജോലികളും ചെയ്തിട്ട് വൈകുന്നേരം വന്നിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പം നമുക്ക് രണ്ട് ഷെഡുകളുണ്ട് താഴെ മേളിലായിട്ട് ചെയ്യുന്നത്. ഇവിടെ വന്നിട്ട് അത് ചെയ്തിട്ട് രാവിലെ അവർ പണിക്ക് പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അത്രയുള്ള കഷ്ടപ്പാടുണ്ട്.
ഇതത് ആൾക്കാർ അറിയാൻ വേണ്ടി ചോദിക്കുക, ഇത് വെളിയിൽ നിന്ന് നമ്മൾ ഒരു ഒരു പിരിവുമില്ല.
ഇല്ല, വെളിയിൽ നിന്ന് ഒരു പിരിവില്ല, നമുക്കൊരു പിരിവില്ല. നമ്മളിപ്പം ജോലിക്ക് പോയിട്ട് വന്നിട്ട് അതിൻ്റെ ഒരു വിഹിതം മാറ്റി വെക്കുന്നുണ്ട്. ആ മാറ്റി വെച്ചിട്ട് ആ പൈസ കൊണ്ടാണ് നമ്മളിപ്പം ഇത് ചെയ്യുന്നത്.
ഇപ്പൊ പതിനേഴ് വർഷമായി. പതിനെട്ടാമത്തെ വർഷം എന്തെങ്കിലും മാറ്റമുണ്ടോ?
ആ പതിനെട്ട് ആ പതിനെട്ടാമത്തെ വർഷത്തിന് നമ്മൾ കുറച്ചും കൂടി വെറൈറ്റി ചെയ്ത് ഇപ്പം നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് ചെയ്തിട്ടുള്ളൂ. പക്ഷേ പതിനെട്ടാമത്തെ വർഷം വലിയ പരിപാടിയായിരിക്കും നമ്മൾ ചെയ്യുന്നത്.
ചെയ്യുന്നത്
അപ്പോൾ എല്ലാവരും വന്ന് കാണുക, അത്രേ ഉള്ളൂ.
തീർച്ചയായിട്ടും. ഇതാണ് പട്ടാഴി വടക്കേക്കര.